വാർത്തകൾ തുടരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി സമരം ചെയ്തു. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് നടത്തിയ വിദ്യാർത്ഥി മാർച്ച് എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് ലിനു ജോസ് ഉദ്ഘാടനം ചെയ്തു.
നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നതിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമുയർത്തിയാണ് ജില്ലയിൽ പഠിപ്പ് മുടക്കി സമരം സംഘടിപ്പിച്ചത്.
പാവപ്പെട്ട വിദ്യാർത്ഥികളെ കബളിപ്പിക്കും സർക്കാരെ, ഇൻക്വിലാബ് സിന്ദാബാദ്.
പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് ലിനു ജോസ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനകത്തെ മുഴുവൻ വിദ്യാർത്ഥി സമൂഹത്തെ ഉദ്ബോധിച്ചുകൊണ്ട് നമ്മൾ പഠിപ്പ് മുടക്കുന്നത് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെയും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തികഞ്ഞ ആർ എസ് എസ് വൽക്കരണത്തിനകത്തും വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് തികഞ്ഞ ആർ എസ് എസ് വൽക്കരണത്തിനുമെതിരായിട്ടാണ് ഈ സമരം എസ് എഫ് ഐ സംഘടിപ്പിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുവാൻ, ആ വിഷയത്തെ സംബന്ധിച്ച് എന്താണ് നടക്കുന്നതെന്നും ആ വിദ്യാർത്ഥികൾ ഏകദേശം പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ആയിരത്തി പത്തൊമ്പത് കേന്ദ്രങ്ങളിലാണ് നീറ്റ് പരീക്ഷ എഴുതിയത്, നെറ്റ് നെറ്റ് പരീക്ഷ എഴുതിയത്. നീറ്റ് പരീക്ഷ, നീറ്റ് പി ജി പരീക്ഷ പരീക്ഷ നടക്കുന്ന തലേ ദിവസം റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കൊല്ലത്തെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാൻ ലഭിച്ച കേന്ദ്രം തമിഴ്നാട്ടിനകത്താണ്. തമിഴ്നാട്ടിലേക്ക് യാത്ര ചെയ്യവെയാണ് അവർ അറിയുന്നത്, തങ്ങൾ നാളെ എഴുതാൻ സെന്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പരീക്ഷ കേന്ദ്ര സർക്കാർ റദ്ദു ചെയ്യുന്നു.
ജില്ലാ vice president Joel Jose, S F I Thodupuzha east area secretary Anoop K Firoz, Thodupuzha west area joint secretary Aromal M S തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.